അവൾ നല്ല വെളുത്തിന് അവൻ ലേശം കറുത്തിട്ടാണ്. ആ കൊച്ചിൻ്റെ നിറം പോലും അവൻ സംശയിക്കുകയാണ്. അവൻ കൊച്ച് വെളുത്താണ്, അവൻ പറയുന്നു കൊച്ച് എൻ്റെ നിറം കിട്ടാത്ത എന്താ എൻ്റെ കൊച്ച് എന്നൊക്കെ ചോദിക്കുന്നു. ഇങ്ങനെയൊക്കെ പിന്നെ മാത്രമല്ല അവർ വീട്ടുകാർ മൊത്തം ഒരു അന്ധവിശ്വാസത്തിൻ്റെ പുറകെ പോവുകയാണ്. അവന് രാത്രി പന്ത്രണ്ട് മണിക്ക് അവൻ വീട്ടിൽ വരിക, മദ്യപിച്ച് ബഹളം വെക്കാറുണ്ട്. പിന്നെ കൊച്ചിനും അവളെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു.
ഈ കഴിഞ്ഞ രണ്ട് രണ്ടര മാസത്തിനിടയ്ക്ക് ഭർത്തൃപീഡനം അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ പീഡനം കാരണം ആത്മഹത്യ ചെയ്ത രണ്ട് സ്ത്രീകളെ പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് കോട്ടയത്ത് ഏറ്റുമാനൂര് ഷൈനി എന്ന് പറയുന്ന സ്ത്രീ അവരുടെ രണ്ട് കുഞ്ഞു പെൺമക്കളുമായി ട്രെയിനിന് മുമ്പിൽ ചാടി തീർന്നു. അതിനുശേഷം കോട്ടയത്ത് തന്നെ ജിസ്മോൾ എന്ന് പറയുന്ന ഒരു സ്ത്രീ അവരവരുടെ രണ്ട് കുഞ്ഞു പെൺകുട്ടികളുമായി ആറ്റിൽ ചാടി തീർന്നു. ഇതാ ഇപ്പോൾ വീണ്ടും മൂന്നാമതൊരു സ്ത്രീ, ഭാഗ്യത്തിന് അവരുടെ കുഞ്ഞിനെയും കൊണ്ടല്ല അവർ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്, നേരെ മറിച്ച് ഭർത്താവിൻ്റെ പീഡനം സഹിക്ക വയ്യാഞ്ഞ് മാനസികം മാത്രമല്ല ശാരീരികമായിട്ടും ഒരുപാട് ആ സ്ത്രീയെ അവരുടെ ഭർത്താവ് ഉപദ്രവിക്കുമായിരുന്നു. അവർക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിൻ്റെ പേര് പറഞ്ഞ് ആ കുഞ്ഞ് ഇത്തിരി കറുത്തുപോയി. ഈ സ്ത്രീയുടെ ഭർത്താവ് ഇത്തിരി കറുത്തിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുട്ടി കറുത്തിട്ട് വേണം എന്നായിരുന്നു അവൻ്റെ ആഗ്രഹം. പക്ഷേ ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി, ആ കുട്ടി വെളുത്തിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പറഞ്ഞ് ആ ഒരു സ്ത്രീയെ ഉപദ്രവിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത ഒരു വ്യക്തിയെ പറ്റി അല്ലെങ്കിൽ ആ ഒരു വ്യക്തി കാരണം ആത്മഹത്യ ചെയ്ത ഒരു സ്ത്രീയെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഈ കല്യാണം കഴിഞ്ഞ് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ചേട്ടന്മാരോടും ചേച്ചിമാരോടുമായിട്ട് പറയാനുണ്ട്. അതുമാത്രമല്ല അവരുടെ വീട്ടുകാരോടും, ഈ ചേച്ചിമാരുടെയൊക്കെ വീട്ടിലെ അച്ഛനും അമ്മയും കുടുംബക്കാരും ഒക്കെ കാണുമല്ലോ, അവരോടും ഒക്കെ ആയിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണെങ്കിലും ഈ ഒരു സ്ത്രീക്ക് Kannur ആണ് ഇത് സംഭവിക്കുന്നത്. ഒരു സ്ത്രീ ഇതായിപ്പം ഇന്നലെ ആത്മഹത്യ ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. അതോടൊപ്പം തന്നെ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാണ്. ഒരു പുന്നാര മോനാണ് ആ ചേച്ചിയുടെ ഭർത്താവ്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കുഞ്ഞ് കറുത്തുപോയി അല്ലെങ്കിൽ കുഞ്ഞ് വെളുത്തുപോയി, അവൻ കറുത്തിട്ടായിരുന്നു. അതിൻ്റെ പേരും പറഞ്ഞ് അവൻ കറുത്തത് കൊണ്ട് തന്നെ അവൻ്റെ കുഞ്ഞും കറുത്ത് വേണമെന്നൊക്കെ പറഞ്ഞത്, അത് കറുത്ത നിറം വേണമെന്നൊക്കെ പറയുന്നത് എന്തറിവിൻ്റെ കൂടുതൽ കൊണ്ടാണ് അവൻ അങ്ങനത്തെ വർത്താനമൊക്കെ പറഞ്ഞ ആ സ്ത്രീയെ ഉപദ്രവിച്ചതെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് കുറച്ചധികം കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. നമുക്ക് എന്തായാലും ഈ ഒരു വാർത്ത ന്യൂസ് ചാനലിൽ വന്നിട്ടുണ്ട്, അത് തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചത് തുടങ്ങാം.
Kannur പായത്തെ യുവതിയുടെ ആത്മഹത്യ ഭർതൃപീഡനത്തെ തുടർന്നെന്ന് കുടുംബം. പായം കേളൻപീടിക സ്വദേശി സ്നേഹയുടെ മരണത്തിലാണ് കുടുംബം പരാതിയുമായി രംഗത്ത് വന്നത്. ഭർത്താവ് കോളിത്തട്ട് സ്വദേശി ജിനീഷിനെതിരെയാണ് പരാതി. സ്നേഹയുടെ ആത്മഹത്യാക്കുറിപ്പ് പോലീസിന് കിട്ടി. കുടുംബത്തിന്റെ പരാതിയിൽ ഭർത്താവ് ജിനീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇവരുടെ വിവാഹം രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് കഴിഞ്ഞത്. അന്നു മുതൽ ഇങ്ങോട്ടേക്ക് നിരന്തരമായി ആ സ്നേഹയെ മാനസികമായും ശാരീരികമായും ഇവരുടെ കുടുംബം, ഭർത്താവ് അടക്കമുള്ളവർ പീഡിപ്പിച്ചു വരികയായിരുന്നുവെന്ന ആരോപണമാണ് ആ കുടുംബാംഗങ്ങൾ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഇത് സ്ഥിരീകരിക്കുന്ന, ഇത് സാധൂകരിക്കുന്ന തരത്തിലുള്ള ഒരു ആത്മഹത്യാക്കുറിപ്പും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ആ ആത്മഹത്യാക്കുറിപ്പ് ഒറ്റ വരി മാത്രമുള്ള ആത്മഹത്യാക്കുറിപ്പാണ്. ആ ആത്മഹത്യാക്കുറിപ്പിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഭർത്താവ് ജിനീഷിന്റെയും കുടുംബത്തിന്റെയും ആ നിരന്തരമായ പീഡനത്തിൽ മനംനൊന്ത് താൻ ആത്മഹത്യ ചെയ്യുന്നു എന്ന ഒറ്റവരി ആത്മഹത്യാക്കുറിപ്പും പോലീസ് ഇപ്പോൾ കണ്ടെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ആ ഒരു പെൺകുട്ടി ഒരു ആത്മഹത്യാ കുറിപ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഈ ഭർത്താവിനെയും ഭർത്താവിന്റെ വീട്ടുകാർക്കും എതിരായിട്ടാണ് ആ കുട്ടി എതിരി എഴുതിയിരിക്കുന്നത്. അതായത് ആ ഭർത്താവും അവന്റെ വീട്ടുകാരും കാരണമാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് എന്നാണ് ആ പെൺകുട്ടി വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത്. എനിക്കിതിനകത്ത് ചോദിക്കാനുള്ളത് ഈ പെൺകുട്ടിയുടെ വീട്ടുകാരോടാണ്. അത് വേറൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപതിൽ നിങ്ങൾ ആലോചിക്കണം, രണ്ടായിരത്തി ഇരുപതിൽ ഇവരുടെ കല്യാണം കഴിഞ്ഞതാണ്. അന്ന് തൊട്ട് ഈ പരനാറി ഈ സ്ത്രീയെ, സ്നേഹ എന്ന് പറയുന്ന ഈ സ്ത്രീയെ ഉപദ്രവിക്കുമായിരുന്നു. അത് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും അറിയായിരുന്നു. എന്നിട്ട് എന്തിനാണ് ഈ പെൺകുട്ടിയെ ഇത്രയും കാലം അവൻ്റെ കൂടെ തന്നെ നിൽക്കാൻ നിങ്ങൾ പ്രേരിപ്പിച്ചത്? നിങ്ങളോടാണ് എനിക്ക് ആദ്യമേ ചോദിക്കാനുള്ളത്. അവനൊരു ചെറ്റ, അവനുള്ളത് നമുക്ക് കൊടുക്കാം, വെയിറ്റ് ചെയ്യും. പക്ഷേ ഇതുപോലുള്ള ഒരുപാട് സ്ത്രീകൾ ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അതായത് സ്വന്തം ഭർത്താവിൽ നിന്നും ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും ഒക്കെ ഉപദ്രവങ്ങൾ നേരിടുന്ന ഒരുപാട് ചേച്ചിമാർ കാണും. എൻ്റെ പൊന്ന് ചേച്ചിമാരെ, നിങ്ങൾ ആ വീട്ടിൽ നിൽക്കരുത്. ഇനി നിങ്ങൾ നിൽക്ക, എന്തിനാണ് നിങ്ങൾ കടിച്ചു പിടിച്ച് നിൽക്കുന്നത്? ഞാൻ കേട്ടിട്ടുണ്ട് പണ്ടൊക്കെ ഉള്ള ആളുകളൊക്കെ പറയുന്നത്, അതായത് മക്കളോടൊക്കെ, അതായത് നിങ്ങൾ ഭർത്താവിൻ്റെ വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാണും, നിങ്ങൾ കടിച്ചു പിടിച്ച് നിൽക്കണം, അങ്ങനെ ചാടിക്കേറി ഡൈവോഴ്സ് ഒന്നും ഇട്ടിട്ട് പോരരുത് എന്നൊക്കെ പറയും. അത് നിങ്ങളോടല്ല, ഈ വീട്ടുകാരോടും കൂടെയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ മകളോടുള്ള കൺസേൺ, നിങ്ങളുടെ മകൾ നന്നായിട്ട് ജീവിക്കണം, ഇത്തിരിയൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താലും നന്നായിട്ട് ജീവിച്ച് പോട്ടെ. ഒരു ഒരു ഡൈവേഴ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പെൺകുട്ടിയുടെ ജീവിതം കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിരിക്കും. അത് വെച്ചിട്ടായിരിക്കും നിങ്ങളത് പറയുന്നത്. പക്ഷേ നിങ്ങളവിടെ ഓർക്കേണ്ട ഒരു കാര്യം, അവർ ചിലപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ സഹിച്ച് അതിനകത്ത് നിൽക്കുമ്പോൾ അത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സംഭവിക്കും. മനസ്സിലായില്ലേ? എത്രയാണെന്നും പറഞ്ഞ് അവർ കടിച്ചു പിടിച്ച് നിൽക്കും. മാനസികമായിട്ടുള്ള ഹരാസ്മെന്റ്, ഫിസിക്കലായിട്ട് ഉപദ്രവിക്കുക, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള വൃത്തികേടുകളൊക്കെ സഹിച്ച് എന്തിനവരാ വീട്ടിൽ നിൽക്കണം? ഇട്ടിട്ട് പോരണം, പുല്ല് കളഞ്ഞിട്ട് പോകാൻ പറയണം, അത്രേ ഉള്ളൂ. ഒരിക്കലും ഒരു വീട്ടുകാരും ഇനി പ്രത്യേകിച്ച് ഈ ഒരു കാലത്ത് ഭർത്താവിൻ്റെ അടിമയായി സഹിച്ച് ആ വീട്ടിൽ കിടക്കണോ നിങ്ങളുടെ മക്കളെ നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കരുത്. അത് തെറ്റാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ത്രീകൾ അവർക്ക് അവരുടെ ഒരു പരിധി കഴിഞ്ഞ് കഴിയുമ്പോൾ അവരില്ലാതെയാവുന്നത്. നിങ്ങൾക്ക് സ്വന്തം മക്കളെയല്ലേ ഇല്ലാതെയാവുന്നത്. സ്വന്തം മക്കൾ അവരുടെ ഏതെങ്കിലും ഒരു തെണ്ടിയുടെ ഇടിയും തൊഴിയും കിടന്ന് കിടക്കുന്നതിനെക്കാട്ടിലും നല്ല നിങ്ങളുടെ വീട്ടിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കാലോ. നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവർക്ക് നല്ലൊരു ജോലി, വിദ്യാഭ്യാസം കൊടുത്തൂടെ? ആ വിദ്യാഭ്യാസം വെച്ചിട്ട് അവർക്ക് എവിടെയെങ്കിലും ഒരു ജോലി മേടിച്ച് അവർക്ക് ജീവിച്ചൂടെ? എന്തിനീ ലോകത്ത് നിന്ന് തന്നെ അവരില്ലാതാവണം? അതെല്ലാവരും ഒന്ന് ആലോചിക്കുക. ഒരിക്കലും മക്കളെ ഒരു വീട്ടിലേക്ക് അയക്കുമ്പോൾ ഇനി പെൺകുട്ടികളുടെ മാതാപിതാക്കന്മാരോടാണ് നിങ്ങൾ അയക്കുമ്പം അവിടെ പോയി ഇച്ചിരി ഉപദ്രവവും അല്ലെങ്കിൽ ഇച്ചിരി തെറിയൊക്കെ കേട്ട് ആ വീട്ടിൽ നിൽക്കണം, കടിച്ചു പിടിച്ച് നിൽക്കണം എന്നുള്ള സാധനം പറയാതിരിക്കുക. കാരണം ഇന്നത്തെ കാലഘട്ടം വേറെയാണ്. ഇന്ന് ആ വീട്ടിലുള്ള ആ പെൺകുട്ടിയെ കെട്ടിയവനെ ചിലപ്പം നിങ്ങൾക്ക് ചിലപ്പം കല്യാണത്തിന് മുമ്പ് അവൻ മറ്റേ മാന്യനായിരിക്കും, ഇങ്ങനെ മുടിയൊക്കെ ചീകി കോളറൊക്കെ ഇട്ട് ആ ഒരു സെറ്റപ്പായിരിക്കും. പക്ഷെ അവൻ ആ പെൺകുട്ടിയെ കെട്ടി അവൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആ പെൺകുട്ടിയോട് എങ്ങനെയാണ് എങ്ങനെയാണെന്ന് ഒരിക്കലും നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ പുറത്ത് കാണുന്നവനായിരിക്കത്തില്ല വീട്ടിനകത്ത് ആ പെൺകുട്ടിയുമായി ജീവിക്കുന്നവൻ. അവൻ എക്സ്ട്രീം ഡിഫറൻ്റ് ആയിരിക്കും. സോ ഒരിക്കലും പെൺകുട്ടിയുടെ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ മക്കളെ നിങ്ങൾ കല്യാണം കഴിച്ചു പോകുന്ന വീടുകളിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം എന്നിനിയും പറഞ്ഞ് പഠിപ്പിക്കരുത്. അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. ഇത് ഈ പെൺകുട്ടിയുടെ, ഈ സ്നേഹയുടെ വീട്ടുകാർ എന്തിനാ പെൺകുട്ടിയെ വീണ്ടും പല തവണ, ഞാൻ കുറച്ചും കൂടെ വാർത്തകൾ നിങ്ങളെ കേൾപ്പിക്കാം, ഈ പെൺകുട്ടിയുടെ ഒരു ബന്ധുവൊക്കെ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനകത്തു നിന്നൊക്കെ മനസ്സിലാവുന്നത് പല തവണ ഈ പരനാറി ആ പെൺകുട്ടിയെ വീട്ടിലിട്ട് ഉപദ്രവിക്കുമായിരുന്നു. ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും, സ്നേഹയുടെ അച്ഛനും അമ്മയും വീട്ടിൽ പോയി കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവന്നു. പിന്നെ എന്തിനാ പെൺകുട്ടിയെ വീണ്ടും അങ്ങോട്ട് പറഞ്ഞു വിട്ടു? കൊല്ലാനായിട്ട് നിങ്ങൾ പറഞ്ഞു വിട്ടതുപോലെയാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പറ, അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ വീണ്ടും ആ വീട്ടിലോട്ട് തള്ളിക്കയറി ചെല്ലണോ? ഇനിയും കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ആ പെൺകുട്ടിയുടെ ഒരു ബന്ധു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളെ ഞാൻ അതൊന്ന് കേൾപ്പിക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
സംഭവിച്ച എൻ്റെ സഹോദരിയുടെ മകളാണ്. ഇന്നലെ വൈകുന്നേരം ഒരു അഞ്ചരയോട് വീട്ടിൽ വെച്ചാണ് ആത്മഹത്യ ചെയ്തത്. കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തൊന്നിനായിരുന്നു അവളുടെ വിവാഹം. കോളിത്തട്ട് സ്വദേശി കുഴിവള വീട്ടിൽ ജിനീഷായിരുന്നു അവളെ വിവാഹം ചെയ്തത്. അപ്പം സ്ത്രീധനമൊന്നും വേണ്ട, പെണ്ണിനെ മാത്രം മതി എന്ന് പറഞ്ഞാണ് വിവാഹം ചെയ്തത്. നല്ല രീതിയിൽ വിവാഹം നടത്തി കൊടുക്കുകയും അറേഞ്ച് മാരേജ് ആയിരുന്നു. അവിടെ ചെന്നൊരു മൂന്ന് നാല് മാസം ശേഷം അവർ സ്ത്രീധനത്തിൻ്റെ പേരിലും മറ്റു കാര്യങ്ങളും പറഞ്ഞ് അവൾ സ്ഥിരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അതുപോലെ തന്നെ അങ്ങനെ പലതവണ വീട്ടിൽ വരികയും പിന്നീടൊരു കുഞ്ഞുണ്ടായി. അപ്പോഴും പലതവണ ഇവർ ഈ വിഷയ വീട്ടിൽ ഉപദ്രവവും കാര്യങ്ങളുണ്ടായിരുന്നു. അവളുടെ അവൻ്റെ വീട്ടുകാരും അച്ഛനും അമ്മയും ഒക്കെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പലതവണ രാത്രികളിൽ ഞങ്ങൾ വീട്ടിൽ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇരിട്ടി പോലീസ് സ്റ്റേഷനിലും ഉളിക്കൽ പോലീസ് സ്റ്റേഷനിലും രണ്ട് മൂന്ന് തവണ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പരാതിയിലൊക്കെ സ്റ്റേഷനിൽ വെച്ച് സമാധാന ചർച്ചയിലൂടെ അവരെ ഒന്നിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം വീണ്ടും ഇതുപോലെ തന്നെ അവന് രാത്രി പന്ത്രണ്ട് മണിക്കാണ് വീട്ടിൽ വരിക, മദ്യപിച്ച് ബഹളം വെക്കാറുണ്ട്. പിന്നെ കൊച്ചിനും അവളെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു.
കൊച്ചിനെയും അവളെയും ഒക്കെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഈ ബന്ധുവായിട്ടുള്ള ചേട്ടൻ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം പറയുന്നത് കേട്ടല്ലോ, കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് ഇവൻ ഉപദ്രവം ഉണ്ടായിരുന്നു, പിന്നെ ഒരു കുഞ്ഞുണ്ടായി, അതിനുശേഷവും ഇവൻ ഉപദ്രവിക്കുമായിരുന്നു. ആ കുഞ്ഞിനെ വരെ അന്നാണ് അദ്ദേഹം പറയുന്നത്, എനിക്കറിയില്ല, അദ്ദേഹം പറയുന്നതാണ്, ആ കുട്ടിയുടെ ഈ സ്നേഹ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ബന്ധു തന്നെ പറയുന്നതാണ്, കുഞ്ഞിനെ വരെ, ചെറിയ കേസൊന്നും അല്ലത്, ഒരു കുഞ്ഞിനെ വരെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കണോ അത്? ഇങ്ങനെയുള്ള ഈ ചേട്ടനോടൊക്കെ തന്നെയാണ്, എന്തിനാണ് ചേട്ടാ നിങ്ങൾ പിന്നെയും പിന്നെ ആ കുട്ടിയെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്, കൊല്ലാൻ പറഞ്ഞു വിട്ടത്? അങ്ങനെ തന്നെ ഞാൻ ചോദിക്കുന്നത്. മരണത്തിലേക്കല്ലേ നിങ്ങൾ ആ കുട്ടിയെ തള്ളിവിട്ടത് വീണ്ടും വീണ്ടും? എന്തിനത് ചെയ്തു? പിന്നെ ആ പരനാറിക്കുള്ള നമുക്ക് കൊടുക്കാം, വെയിറ്റ് ചെയ്യുക. പോലീസുകാരോടാണ്, എൻ്റെ പ്രിയപ്പെട്ട പോലീസുകാരെ, നിങ്ങൾ ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ്. നിങ്ങളൊരു ഒരു കുടുംബ പ്രശ്നം നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് നിങ്ങളത് കോടതിയിലേക്കും അവിടെ ഇവിടെ അവരെ കയറ്റിവിടാതെ കോംപ്രമൈസ് ചെയ്ത് വിടാൻ നിങ്ങൾ മാക്സിമം നോക്കുന്നുണ്ട്. പക്ഷേ ചില കേസുകളിൽ, ദാ ഇതുപോലുള്ള കേസുകളിൽ അപ്പുറം നിൽക്കുന്നവൻ വെറും ചെറ്റയായിരിക്കും. എത്ര തവണ നിങ്ങൾ ആ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്ത് വീട്ടിലേക്ക് വിട്ടാലും ദാ ഇതുപോലെ ആ പെൺകുട്ടിയെ കള്ളും കുടിച്ചൊക്കെ വന്നവൻ തല്ലുമായിരുന്നു. അങ്ങനെയുള്ള ഒരുത്തൻ്റെ അടുക്കിലേക്ക് വീണ്ടും വീണ്ടും ആ ഒരു പ്രശ്നം, ആ ഒരു പെൺകുട്ടി ഒരു കേസുമായിട്ട് അല്ലെങ്കിൽ ഇത് പ്രശ്നമാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുക്കിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഒത്തുതീർപ്പാക്കി വിടരുത്, വിടരുത്, ഇനി അങ്ങനെ ചെയ്യരുത്. അങ്ങനെ വിടുന്നോണ്ടാണ് വീണ്ടും ഇവന്മാർക്കൊന്നും ഒരു പേടിയില്ല, പേടിയില്ല. കാരണം ഞങ്ങളൊന്നും ചെയ്യത്തില്ല, പോലീസുകാർ കോംപ്രമൈസ് ആക്കി വിടും എന്നും പറഞ്ഞാൽ ഇങ്ങനെയുള്ള, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ തന്നെ ഈ കഴിഞ്ഞ മാസം തന്നെ രണ്ട് കേസ് നമ്മൾ ഇതുമായി ഇങ്ങനെ ഈ ഒരു ഭർത്തൃ പീഡനമൊക്കെ നമ്മൾ സംസാരിച്ചതാണ്. എല്ലാ കേസിലും അറ്റ്ലീസ്റ്റ് ഒരു കേസിലെങ്കിലും ഈ കേസും പരിപാടിയായിട്ട് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ അവർ പോവാറുണ്ട്. പക്ഷേ ഇതിപ്പം നമ്മൾ കേൾക്കുന്ന കുറച്ച് വാർത്തകൾ, ഇതൊന്നും അല്ലാതെ എന്തോരം വാർത്തകൾ നമ്മൾ കേൾക്കാതെ പോകുന്നു. അതിൽ പകുതിയും ഇതുപോലെ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നുണ്ടായിരിക്കും. പോലീസുകാർ ചേട്ടന്മാർ അത് കോംപ്രമൈസ് ചെയ്ത് വിടും. പക്ഷേ ഇനി അത് ചെയ്യാതിരിക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള സ്ത്രീകൾ അവിടെ ജീവൻ ഒടുക്കുന്നത്. മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഞാൻ അത്രേ പറയത്തുള്ളൂ, തെറ്റാണ്.
തെറ്റാണ് ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്നത്. ചെവിക്കല്ല് നോക്കി പൊട്ടിക്കണം ഇങ്ങനെയുള്ളവന്മാരെ. നിയമത്തിനെതിരാണ്, ഞാൻ ഒരിക്കലും നിയമത്തെ ചോദ്യം ചെയ്യുകയോ കളിയാക്കുകയോ ഒന്നുമല്ല. പക്ഷേ മനുഷ്യനല്ലേ, മനുഷ്യത്വം എന്ന് പറയുന്നൊരു സാധനമില്ലേ, അത് കഴിഞ്ഞിട്ടല്ലേ ഏതൊരു നിയമവും. ഒരു സ്ത്രീയെ ഇത്ര ഉപദ്രവിച്ചു, പോലീസുകാർ തന്നെ ചെയ്യേണ്ട ഒരു കേസാണ് ഇതൊക്കെ. അല്ലാതെ വെറുതെ ഒത്തുതീർപ്പാക്കി വിടരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ബാക്കി നമുക്ക് കുറച്ച് കാര്യങ്ങളും കേൾക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
രാത്രി അവളെ ഒരുപാട് ഉപദ്രവിച്ചു. വീട്ടിലവർ അവളുടെ അമ്മയും മറ്റും വണ്ടി കൂട്ടി പോയിട്ട് അവളെ രാത്രി കൊച്ചിനെ അവളെ എടുത്തുകൊണ്ട് ആ വരുന്ന സമയത്ത് കൊച്ചിൻ്റെ ദേഹത്തുള്ള ആഭരണങ്ങൾ മുഴുവൻ അവൻ ഊരി വാങ്ങിയിട്ടാണ് കൊച്ചിനെ പോലും കൊടുത്തു വിട്ടത്. അതിന് ശേഷം അങ്ങനെ ഉളിക്കൽ സ്റ്റേഷനിൽ ഞങ്ങൾ വീണ്ടും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഉപദ്രവം ഉണ്ടായെന്ന് രാഹി വേണ്ടുന്ന പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ പല തവണയായിട്ട് ഫോണിൽ വിളിച്ചിട്ട് അവളെ ഫോണിലേക്ക് വിളിച്ച് അവൻ ഭീഷണിപ്പെടുത്തും മറ്റു കാര്യങ്ങൾ ചെയ്തിരുന്നു. പോലീസിൻ്റെ പരാതി പിൻവലിക്കണം മറ്റും പറഞ്ഞിട്ട് അങ്ങനെ പരാതി. അതിനുശേഷമാണ് അവൾ ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മരണത്തിന് കാരണം എൻ്റെ ഭർത്താവും ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും ബന്ധുക്കളുമാണെന്ന് വെറുതെ കുറിപ്പ് എഴുതി വെച്ചാണ് അഞ്ചരയോടുകൂടി അവൾ വീട്ടിൽ വെച്ച് തന്നെ ആത്മഹത്യ ചെയ്തത്. അപ്പം അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് സ്കൈ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് മരണം സ്ഥിരീകരിക്കപ്പെട്ടത്.
ഇങ്ങനെ നിരന്തരം ഉപദ്രവിക്കാനുള്ള കാരണം എന്തെങ്കിലും ഉള്ളതായിട്ട് അവർ പറഞ്ഞിരുന്നോ?
അവന് സംശയപരമായ രോഗമുണ്ട്. പിന്നെ സ്ത്രീധനത്തിനെ പറ്റി ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. കാരണം അവർ അന്ന് പെണ്ണാലോചിച്ച് വന്ന സമയത്ത് നമുക്ക് സ്ത്രീധനമായിട്ടൊന്നും വേണ്ട, പെണ്ണിനെ മാത്രം മതി എന്ന് പറഞ്ഞാണ് വിവാഹം ചെയ്തത്. ഞങ്ങൾ സാധാരണ ഫാമിലിയാണ്. അപ്പോൾ അവരും ആ രീതിയിലുള്ള ഫാമിലി തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട് രണ്ട് വീട്ടുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നല്ല രീതിയിൽ അറേഞ്ച് മാരേജ് നടത്തി വിട്ടതാണ്. ഒരു ആർഭാടത്തോടു കൂടി തന്നെ വിവാഹം ചെയ്ത് വിട്ടതാണ്. കല്യാണത്തിന് ശേഷം ഒരു കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് അവന് സ്വർണം പോരാ, അത് പോരാ, ഇത് പോരാ എന്നും പറഞ്ഞു. അങ്ങനെ പലതവണ അവരോട് മാറി താമസിക്കാൻ ഞങ്ങൾ തന്നെ വീട് വാങ്ങി വാടകയ്ക്കെടുത്ത് തൽക്കാലത്തെ മാറി താമസിക്കാൻ പറഞ്ഞപ്പോഴും അവർ സമ്മതിച്ചിട്ടില്ല. അവൻ അവൻ്റെ വീട്ടിൽ നിന്ന് വിട്ടു വരില്ല എന്ന് പറയുകയായിരുന്നു. പിന്നെ അവൻ്റെ വീട്ടുകാരുടെ ഉപദ്രവവും കാര്യങ്ങളായിരുന്നു. അവൻ്റെ ഒരു കൂട്ടുകുടുംബമാണ്. അവൻ്റെ അച്ഛനും അമ്മയും അച്ഛൻ്റെ അമ്മ, അവൻ്റെ സഹോദരി, സഹോദരിയുടെ കുട്ടികളെല്ലാവരും ഒന്നിച്ച് താമസിക്കുന്ന വീടാണ്.
ഈ സംശയരോഗം ഉണ്ടായിരുന്നു.
സംശയരോഗം ഉണ്ടായിരുന്നു അവന്.
എന്താ ഇതിന് എന്താ കാരണം പറഞ്ഞത്?
ആ കാരണം പറഞ്ഞു വെച്ചാൽ അവൻ്റെ നിസ്സാര കാര്യങ്ങളാണ്. കൊച്ച് അവൾ നല്ല വെളുത്തിന് അവൻ ലേശം കറുത്തനാണ്. ആ കൊച്ചിൻ്റെ നിറം പോലും അവൻ സംശയിക്കുകയാണ്. അവൻ കൊച്ച് വെളുത്താണ്, അവൻ പറയുന്നു കൊച്ച് എൻ്റെ നിറം കിട്ടാത്ത എന്താ എൻ്റെ കൊച്ച് എന്നൊക്കെ ചോദിക്കുന്നു. ഇങ്ങനെയൊക്കെ പിന്നെ മാത്രമല്ല അവർ വീട്ടുകാർ മൊത്തം ഒരു അന്ധവിശ്വാസത്തിൻ്റെ പുറകെ പോവുകയാണ്.
അന്ധവിശ്വാസം നിൽക്കട്ടെ, അത് മിക്ക കുടുംബങ്ങളിലും ഇന്നുണ്ട്. നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. അതിനു മുമ്പ് ഈ നിറത്തിന്റെ പേരിൽ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞതാണ്, ഈ നിറത്തിന്റെ പേരിലൊക്കെ ഇത്രയും വൃത്തികേട് കാണിക്കുന്ന ഒരുത്തൻ്റെ അടുക്കലോട്ടൊന്നും ഒരിക്കലും ചേട്ടാ നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടിയെ പറഞ്ഞു വിടരുതായിരുന്നു. വീണ്ടും നിങ്ങളുടെ ഭാഗത്തുമുണ്ട് തെറ്റ്, നിങ്ങളുടെ ഭാഗത്തുമുണ്ട് തെറ്റ്. കാരണം നിങ്ങൾ വിടരുതായിരുന്നു. എന്തിനു വിടണം? ആ കുട്ടിയുടെ ജീവിതം പോകുമെന്നും പറഞ്ഞോ? കുറേ പേർക്ക് അങ്ങനെ ഒരു സംസാരം ഇപ്പൊ തന്നെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഒരുപാട് പേര് വന്ന് പറയുമായിരിക്കും, പെൺകുട്ടികളുടെ ജീവിതം പോവില്ലേ, അപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണ്ടേ ചേച്ചി അല്ലെങ്കിൽ ചേട്ടാ, അതൊക്കെ പണ്ട്. ഇപ്പൊ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കരുത്. കാരണം ഇപ്പോ അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ അത്രയ്ക്കും ക്രിമിനൽ മൈൻഡുള്ള ഒരുത്തനായിരിക്കും. എന്താ ഇവനെ പോലുള്ളവന്മാര് മെന്റലി ഹെറാസ്മെന്റ്, കളറിന്റെ പേരും പറഞ്ഞ് എങ്ങനെ ആ പെൺകുട്ടി ആ വീട്ടിൽ തുടരും? പറ്റുമോ അവക്ക്? എനിക്ക് തോന്നുന്നില്ല ഒരു പെൺകുട്ടിക്കും. എത്രയൊക്കെ മനക്കെട്ടി ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളാണെങ്കിൽ പോലും ഒരു പരിധി കഴിയുമ്പോൾ തളർന്നു പോകത്തില്ലേ? അങ്ങനെ തളർന്നു പോയപ്പോഴായിരിക്കാം ആ കുട്ടി ഒരു നിമിഷം ഇത് ചെയ്തത്.
എനിക്കതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള കേസസ് നമ്മളിപ്പം നടന്ന ഈ ഒരു ഭർത്തൃ പീഡനം കാരണം മരണപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇഷ്യൂസൊക്കെ നോക്കുകയാണെങ്കിൽ കുട്ടിയെ എല്ലാവരും കൊണ്ടുപോയി. ഈ ചേച്ചി അല്ലെങ്കിൽ ഈ സ്നേഹ എന്ന് പറയുന്ന പെൺകുട്ടി അത് ചെയ്തില്ല, അത് ചെയ്തില്ല. പക്ഷേ എങ്കിൽ പോലും ഇനി ആ കുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ ആരെങ്കിലും അത് ചിന്തിച്ചിട്ടുണ്ടോ? ഈ പരനാറി എടുക്കലൊക്കെ ഈ കളറിന്റെ പേരും പറഞ്ഞ് ആ കൊച്ചിനെ വരെ വെച്ച് ആ സ്ത്രീയുടെ നെഞ്ചത്ത് കയറിക്കൊണ്ടിരുന്നവനൊക്കെ ഇനിയിപ്പോൾ ജയിലിൽ പോയി അകത്തോട്ട് പോകും, പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ അവൻ ഇറങ്ങും. ആ അവൻ്റെയിലോട്ടൊക്കെ ആ കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ ദേഹത്ത് അവൻ തീർക്കത്തില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ. ആ കുഞ്ഞിനോട് തീർക്കത്തില്ലേ അവൻ ആ ദേഷ്യമൊക്കെ? ആ കുട്ടിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ കുടുംബം തന്നെ ഒരിക്കലും രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞ് ഇത്രയായി ഒരിക്കലും നിങ്ങൾ ആ ഒരു കുട്ടിയെ തിരിച്ചങ്ങോട്ട് വിടരുതായിരുന്നു. നിങ്ങളുടെ ഭാഗത്ത് ആ ഒരു കാര്യത്തിൽ മാത്രം ഞാനൊരു തെറ്റ് പറയും. പിന്നെ നിങ്ങളുടെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ സൈഡിൽ നിന്ന് തിങ്ക് ചെയ്യും, ഞാൻ ആലോചിക്കും. പെൺകുട്ടി ഒരു കുഞ്ഞൊക്കെയായി മുന്നോട്ട് ജീവിക്കണ്ടേ, അതുകൊണ്ട് കുറച്ചൊക്കെ കഷ്ടപ്പെട്ട് അവൻ്റെ വീട്ടിൽ നിൽക്കുക എന്നായിരിക്കും നിങ്ങളെല്ലാവരും തിങ്ക് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യരുത്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. ഞാൻ പറഞ്ഞല്ലോ അവൻ്റെയൊക്കെ മെൻറ്റാലിറ്റി കണ്ടല്ലോ. ബാക്കി നമുക്ക് കുറച്ചുകൂടെ കാണാം.
അതായത് എന്നോട് ഈ പല പ്രശ്നങ്ങളുണ്ടായ സമയത്ത് ഞങ്ങൾ അവരോട് സമാധാനിപ്പിക്കാൻ ചെല്ലുന്ന സമയത്ത് അവർ പറയുന്നത് വീട്ടിൽ പൂജ കഴിക്കണം, അത് ചെയ്യണം, അവിടെ ചെല്ലണം, പ്രശ്നം വെക്കണം, അങ്ങനെയുള്ള ഒരു അന്ധവിശ്വാസത്തിൻ്റെ പാതയിലേക്കാണ്. അപ്പോൾ അതിനൊന്നും ഞങ്ങൾ അനുവദിച്ചില്ല. ഇന്ന് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് അതിൻ്റെ പുറകെ ആവശ്യമില്ല. നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ അവരാണ് ശ്രമിക്കേണ്ടതെന്ന കാര്യങ്ങളൊക്കെ അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് പലതവണ പരാതി നിങ്ങൾ.
പരാതി കൊടുത്തിട്ടുള്ളത്. അത്
ഈ ഒത്തുതീർപ്പ് സമയങ്ങളിലൊക്കെ എന്താണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്?
ഒത്തുതീർപ്പ് അവ ഒരു ആറ് മാസത്തോളം തന്നെ ഇവർ വിഷയം ഉണ്ടായ ശേഷം ഞങ്ങൾ വീട്ടിൽ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവൻ പിന്നെ വന്ന് വീട്ടിൽ വന്ന് ക്ഷമ പറയും, എൻ്റെ ഭാഗത്ത് ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ ക്ഷമ പറഞ്ഞിട്ട് അവളെ തന്നെ സമാധാനിപ്പിച്ച് കൂട്ടിക്കൊണ്ടുപോവാണ് ചെയ്തിട്ടുള്ളത്.
ഈ ആത്മഹത്യ ചെയ്യുന്ന അന്ന് ഭീഷണിപ്പെടുത്തിയോ?
അന്ന് അന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവൾ വീട്ടിൽ നിന്ന് കൊച്ച് അവളുടെ അനുജനുണ്ട്, ഒരു പത്ത് വയസ്സുള്ളൂ. അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞേച്ചി വീട്ടിൽ നിന്ന് കരയുന്നുണ്ടായിരുന്നു, ഫോൺ വന്നിട്ടുണ്ടായിരുന്നു, ഫോൺ വന്ന് ഫോണിൽ വിളിച്ച് ഫോണിൽ കൂടെ ഒത്തിരി കരയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുട്ടികൾ മുറ്റത്ത് കളിക്കുകയായിരുന്നു. നിസ്സാര സമയം കൊണ്ടാണ് സംഭവിച്ചത്.
ഈ മരണം നടന്നതിന് ശേഷം ഇവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഫോൺ വിളിയോ അല്ലെങ്കിൽ എന്തെങ്കിലും?
ഒന്നുമില്ല. അത് കഴിഞ്ഞ് കുറേയൊക്കെ സമയം കഴിഞ്ഞിട്ട് അവൻ അവളുടെ ഹസ്ബൻഡ് വിളിച്ചിട്ട് അവളെ വിളിച്ച് ചോദിച്ചു, സ്നേഹക്ക് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അത് മാത്രമേ ചോദിച്ചുള്ളൂ. അതിനുശേഷം അവനെ പിന്നീട് നമ്മളങ്ങോട്ട് വീട്ടിലോട്ടോ അവർ ഹോസ്പിറ്റലിലോട്ടോ ഒന്നും അവൻ വന്നിട്ടില്ല. പിന്നെ അവൻ്റെ വീട്ടിൽ നിന്ന് മറ്റേ പോലീസ് അറസ്റ്റ് ചെയ്യാനുണ്ട്.
ഒരു കാരണവശാലും അവൻ എത്രയൊക്കെ കരഞ്ഞെന്ന് പറഞ്ഞാലും പറഞ്ഞായിരുന്നെങ്കിലും പറഞ്ഞു അവൻ, നിങ്ങൾ പറയുന്നുണ്ട് അവനെ ഒരുപാട് കരഞ്ഞു എന്നിട്ടാണ് പിന്നെയും ആ പെൺകുട്ടിയെ വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് പോയതെന്ന്. പക്ഷെ ഇവനെ പോലുള്ള ആള് ഇനിയും നമ്മുടെ സമൂഹത്തിൽ കാണും. ഇതുപോലുള്ള ഒരുപാട് നാറികൾ സ്വന്തം ഭാര്യയെ വീട്ടിലിട്ട് അടിക്കും, കുഞ്ഞിനെ വെച്ച് പറയും, പല വൃത്തികേടുകളും കാണിക്കുന്നവന്മാർ കാണും. ഭാര്യ പിണങ്ങി സ്വന്തം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കരഞ്ഞു പിടിച്ച് വീണ്ടും വരും വീട്ടിലേക്ക്, ഭാര്യയുടെ വീട്ടിലേക്ക്. എന്നിട്ട് ഒന്നും ചെയ്യത്തില്ല, പാവം ഞാൻ ഇനി നന്നായിട്ട് നോക്കിക്കോളാവേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് പോകും. ഒരു കാരണവശാലും അങ്ങനെയുള്ളവന്മാരുടെ കൂടെ പറഞ്ഞു വിടാതിരിക്കുക. അവന്മാരായിരിക്കും ഏറ്റവും വലിയ ബ്രൂട്ടലായിട്ടുള്ള ക്രിമിനൽസ്. കണ്ടല്ലോ, ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ ഇനി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ചേട്ടന്മാർക്കും കല്യാണം കഴിഞ്ഞ് മക്കളെ വീട്ടിലേക്ക് പെൺകുട്ടികളെ പറഞ്ഞു വിടുന്ന അച്ഛനമ്മമാർ ഓർക്കേണ്ട കാര്യങ്ങളാണ്. മരുമക്കൾ ചിലപ്പോൾ ഇങ്ങനെയുള്ളവന്മാർ കാണും, ചിലപ്പോൾ വന്ന് കയ്യും കാലും ഒക്കെ പിടിക്കും, അയ്യോ തെറ്റ് പറ്റിപ്പോയി. ഒരു കാരണവശാലും ഉടനെ ചാടിക്കയറി പറഞ്ഞു വിടാതിരിക്കുക. പറഞ്ഞ് ഒരു തവണ വിട്ടു, വീണ്ടും അവനിത് റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ആ ഒരു പെങ്കൊച്ചിനെ അങ്ങോട്ട് വിടരുത്. അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ദാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കും.
പേടിക്കണം. നമ്മുടെ ഇന്നത്തെ ഈ കാലഘട്ടം നമ്മളെല്ലാവരും പേടിക്കണം. ഒരാളുടെയും മനസ്സിനകത്ത് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പുറത്ത് കാണുന്നൊന്നും ആയിരിക്കത്തില്ല. എൻ എല്ലാവരെയും എല്ലാവരും ഞാനിപ്പോൾ ഇരുന്ന് പറയുന്നത് ചിലപ്പോൾ എൻ്റെ ഉള്ളിൽ എന്താണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അതുപോലെ ഈ കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾ ചിലപ്പം എല്ലാം ചിലപ്പോൾ കൈതട്ടും, ഞാൻ പറഞ്ഞ എല്ലാം ശരിയാണെന്ന് പറഞ്ഞ്. പക്ഷെ നിങ്ങളുടെ ഉള്ളിലിപ്പം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ, ആരും തെറ്റിദ്ധരിക്കണ്ട. കാരണം ഇന്നത്തെ മനുഷ്യന്മാർ അങ്ങനെയാണ്. അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രം ഞാൻ പറഞ്ഞതാണ്. ഇന്ന് അങ്ങനെയാണ് നടക്കുന്നത്. നമ്മുടെ മുന്നിൽ വന്ന് കരഞ്ഞ് കാല് പിടിക്കുന്ന പല എണ്ണവും ചിലപ്പോൾ മാറി നിന്ന് ചിലപ്പോൾ നമ്മളെ തിരിഞ്ഞു കുത്താം. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പറഞ്ഞു നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ നിങ്ങളൊന്ന് സൂക്ഷിക്കുക. ഒരിക്കലും ഈ എന്താണ് കുറേ ആളുകൾ പറയും പ്രണയവിവാഹത്തിൽ മാത്രമേ പ്രശ്നങ്ങളുള്ളൂ. ഒന്നുമല്ല, അറേഞ്ച് മാരേജ് ആയിരുന്നു ഇവരുടെ ഈ സ്നേഹയുടെയൊക്കെ. കണ്ടല്ലോ കണ്ടല്ലോ നിങ്ങൾ, ഒന്നും വേണ്ട, സ്ത്രീധനമൊന്നും വേണ്ട, എനിക്ക് പെണ്ണിനെ ഇങ്ങ് തന്നാ മതി, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോയവനാ ഈ പരിപാടി കാണിച്ചത്. ഒരു കുഞ്ഞുണ്ടായപ്പം അതിൻ്റെ കളർ മാറിപ്പോയി, അവൻ്റെ കളർ ഇല്ലാന്നും പറഞ്ഞ് ഉപദ്രവിക്കാൻ തുടങ്ങിയത്. ഒന്ന് ആലോചിക്കണം നിങ്ങളെ. അതുകൊണ്ട് തന്നെ പ്രണയവിവാഹമായിക്കോട്ടെ അറേഞ്ച് മാരേജ് ആയിക്കോട്ടെ എല്ലായിടത്തും ഇന്ന് പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറയുന്നത് ശരിയല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ഈ ഒരു വിഷയത്തിൽ ഈ പരനാറിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നെ ആജീവനാന്തം അതിനകത്ത് ഇടാന്നൊക്കെ ഞാൻ ഇവിടെ നിന്ന് കൂവിയിട്ടൊന്നൊരു കാര്യമില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവൻ പുട്ടുപോലെ ഇറങ്ങി വരും. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഒരുപാട് പേരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ, ഒന്ന് ചെയ്യണേ. കൂടാതെ അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.